Welcome back. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്ന കപ്പയും മീൻകറി ചമ്മന്തിയാണ്. അതിനായിട്ട് നമുക്ക് കപ്പ എടുക്കാൻ പോവാം. ഇതൊക്കെ ഇപ്പോൾ കുഴിച്ചിട്ടിട്ടേ ഉള്ളൂ കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കപ്പ എടുക്കണ കാണിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അതിനായിട്ട് ഒന്ന് പറിച്ചു, രണ്ട് പറിച്ചു, മൂന്ന് പറിച്ചപ്പോൾ തോന്നി വേണ്ടാന്ന്. കാരണം എല്ലാത്തിലും കപ്പയൊന്നും ഉണ്ടാവില്ലേ, ചിലത് ചെറുതാവും, അങ്ങനെയൊക്കെ. അങ്ങനെ അങ്ങനെ പറിച്ച് കിട്ടിയതാട്ടോ ഈ കപ്പ. നമുക്കിതിനെ നന്നായിട്ട് കഴുകാം. കപ്പയുടെ തൊലി ഇങ്ങനെ കളയണേ, അതുപോലെ ഇതിങ്ങനെ മുറിക്കണ സൗണ്ടിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അതാണ് ഞാൻ എഡിറ്റ് ചെയ്യാണ്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കപ്പയൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പുഴുങ്ങിയെടുക്കാം. അതിനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് നമുക്കിതിനെ കുക്കറിലോട്ടിടാം. വെള്ളം ഞാനിതിൽ ആദ്യം ഒഴിച്ചിരുന്നു. ഓക്കെ, ഉപ്പിട്ടില്ലല്ലോ. ഇനി അതവിടെ വിസിലടിച്ചോളും. നമുക്ക് അതിലേക്ക് വേണ്ട വറവ് റെഡിയാക്കാം. കടുക്, കറിവേപ്പില, വറ്റൽ. കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ചമ്മന്തി ഉണ്ടാക്കാം. ചമ്മന്തിക്ക് വേണ്ട സാധനങ്ങളാട്ടോ അത്. തക്കാളി, ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, ചീനമുളക് അല്ലെങ്കിൽ കാന്താരി. ഇതൊക്കെ നിങ്ങൾ എരിവിന് ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. ഇതിനെ എണ്ണയിലിട്ടിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഏകദേശം ആയെന്ന് തോന്നുമ്പോൾ തക്കാളി ഇട്ടിട്ട് തക്കാളീനെ വഴറ്റിയെടുക്കാം. ഇനി നമുക്കതിനെ അടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീനാണ് വേണ്ടത്. മീൻ കറിക്ക് വേണ്ട മത്തിയാണ്. അതിലേക്ക് വേണ്ട പുളി നമുക്ക് കുതിരാൻ വെക്കാം. ഇനി വെളുത്തുള്ളിയും കുരുമുളകും ഇഞ്ചിയും ചതച്ച് വെക്കാം. ഇനി നമുക്ക് കറിയിലേക്ക് വേണ്ടത് ഉള്ളി, തക്കാളി, കറിവേപ്പില, പച്ചമുളക്, പെരുംജീരകം, പിന്നെ ചതച്ച് വെച്ച കൂട്ടും. നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. ഞാനിവിടെ മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. കാരണം മീൻ കറിയൊക്കെ വെക്കുമ്പോൾ എപ്പോഴും മൺചട്ടി എടുക്കണമായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ്. എണ്ണയിലോട്ട് പെരുംജീരകവും കറിവേപ്പിലയും ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. അതിലോട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കാം. ഈ ഒരു കൂട്ടിക്ക് ആവശ്യമായ രണ്ട് സ്പൂൺ ഉപ്പ് ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലോട്ട് പച്ചമുളക്, നമ്മളെ ചതപ്പ്, ഇപ്പോൾ ഏകദേശം നിറം മാറിയിട്ടുണ്ട്. നമുക്കിതിലോട്ട് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കാശ്മീരി ചില്ലിയുടെ പൊടി, ഇതൊക്കെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് ഇളക്കി കൊടുക്കാം. ചട്ടി അടുക്കി പിടിക്കരുത്. നമുക്ക് നേരത്തെ കുതിർത്ത് വെച്ച പുളി ഇതിലോട്ട് പാർന്നു കൊടുക്കാം. ശരിക്കും പുളി വാരുമ്പോഴല്ലേ മീൻ കൂട്ടാൻ ടേസ്റ്റ് കൂടണേ. ഇനി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. എനിക്ക് കുറച്ചുകൂടി വേണമെന്ന് തോന്നി, അതാട്ടോ ചേർത്ത് കൊടുത്തേ. നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ മീൻ അതിലോട്ടിട്ട് നന്നായിട്ട് മുക്കി വെക്കുക. ഇനി കുറച്ച് നേരം അതിനെ അടച്ച് വെച്ച് വേവിക്കാം. മീനിലേക്കെല്ലാം പിടിക്കണമല്ലോ. ഓക്കെ, മീനൊക്കെ നന്നായിട്ട് തിളച്ച് കണ്ടോ, വെന്ത് റെഡി ആയിട്ടുണ്ട്. കറിവേപ്പില ദാ ഇങ്ങനെ അങ്ങോട്ട് വെച്ചാൽ മതി. കുറച്ച് പച്ച വെളിച്ചെണ്ണ. അപ്പോൾ നമ്മൾ മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കപ്പ ഇവിടെ ഇനി കഴിക്കാം. ഇത് നമ്മളെ മലപ്പുറം സ്റ്റൈലാണ് കേട്ടോ. എല്ലാത്തിലും തമ്പ്നെയിലൊക്കെ മലപ്പുറം സ്റ്റൈലിൽ നിന്ന് ഇങ്ങനെ കൊടുക്കണ്ടെന്ന് വെച്ചിട്ടാട്ടോ. പിന്നെ അതുമല്ല, എല്ലാ മലപ്പുറക്കാരും ഇങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.